പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കുവാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാവശ്യവുമായി ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രംഗത്ത്. സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം വിവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ കുടുംബങ്ങൾക്ക് സൃഷ്ടിക്കുന്നുവെന്ന് സംഘടന ജില്ലാ പ്രസിഡന്റ് പി എസ് സജി പറഞ്ഞു. ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും പി എസ് സജി വ്യക്തമാക്കി.
ദേവികുളം താലൂക്കിൽ തോട്ടം മേഖലയിലെ താമസക്കാരായ കുടുംബങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ വലിയ കാലതാമസം നേരിടുന്നുവെന്നാണ് ആക്ഷേപം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യമാണിപ്പോൾ ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മുമ്പോട്ട് വയ്ക്കുന്നത്. സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം വിവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ കുടുംബങ്ങൾക്ക് സൃഷ്ടിക്കുന്നുവെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എ സജി അടിമാലിയിൽ പറഞ്ഞു.
കഴിഞ്ഞ അമ്പത് വർഷങ്ങളേറെയായി സ്ഥിരതാമസക്കാരായ പട്ടികജാതി വർഗ വർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുറച്ചു കാലമായി ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ല. ജാതി സർട്ടിഫിക്കറ്റ് സമീപിക്കുമ്പോൾ വിവിധങ്ങളായ കാരണങ്ങൾ പറഞ്ഞ് നിഷ- നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണുള്ളത്. idukki ജില്ലയിൽ ദേവികുളം താലൂക്ക് ഉൾപ്പെടെയുള്ള തോട്ടം മേഖലകളിലും നിരവധിയായ പട്ടികജാതി വർഗ കോളനികളിലായും പതിനായിരക്കണക്കിന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്നുണ്ട്. കാലതാമസം കൂടാതെ ആ, സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തുകൊണ്ട് അവരുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പറയുവാനുള്ളത്.
കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ജാതി സർട്ടിഫിക്കറ്റിന്റെ അഭാവം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും പി എ സജി വ്യക്തമാക്കി. News bureau, Adimali.